താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം സ്കോളർഷിപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ യൂണിറ്റാണ് പ്രതിമാസ സ്കോളർഷിപ്പ് പദ്ധതി നടപ്പാക്കുന്നത്. പത്തിലധികം വിദ്യാർത്ഥികൾക്ക് പദ്ധതി പ്രയോജനം ചെയ്യും.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം സ്കോളർഷിപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിലെ അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പ്രതിമാസ സ്കോളർഷിപ്പ് പദ്ധതി നടപ്പാക്കുന്നത്.
നടന്നുകൊണ്ടിരുന്ന ഒരു സ്കോളർഷിപ്പ് പദ്ധതിയായിരുന്നു ഇത്. കോവിഡ് കാലത്ത് അത് ആ, മുടങ്ങിപ്പോയി. വീണ്ടും അതിനെ പുനരുജ്ജീവിപ്പിച്ച്, സുഗതൻ സാറിന്റെ പരിശ്രമത്താൽ, അധ്യാപകരുടെയും സഹായത്താൽ ഇതിനെ വീണ്ടും പുനരുജ്ജീവിപ്പിച്ച് അതിനെ ഒന്നുകൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയ ഒരു ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
സുമനസ്സുകളായ അധ്യാപകരുൾപ്പെടെ ചേർന്നാണ് തുക സമാഹരിക്കുന്നത്. കൃത്യമായ മാനദണ്ഡങ്ങളിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളിലെ നിരാലംബരായ പത്തിലധികം വിദ്യാർത്ഥികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനമുണ്ടാവുക. നിർധനാവസ്ഥയിലുള്ള കുട്ടികളുടെ പഠന പുരോഗതി ലക്ഷ്യമാക്കിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പി ടി എ പ്രസിഡന്റ് രതീഷ് കുമാർ കൈലാസം അധ്യക്ഷത വഹിച്ചു. ആർ രതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. എൻ സുഗതൻ പദ്ധതി വിശദീകരിച്ചു. പ്രഥമാധ്യാപിക S Safeena Bibi, deputy H M T Unnikrishnan, school administrator Rajeev Nair, P T A vice president H Rishad, അധ്യാപകരായ B K Biju, Harilal, C R Binu, Smitha, C S Harikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, ചാരുമൂട്.